അടിമാലി മേഖലയിൽ തിരുവുനായ് ശല്യത്തിന് പരിഹാരമില്ല മാർക്കറ്റ് ജംഗ്ഷനും ബസ് സ്റ്റാൻഡ് പരിസരവും ഉൾപ്പെടെ തെരുവു നായ്ക്കൾ കൈയടക്കിയതോടെ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനയാത്രികരും ഭേദയിലാണ് അലഞ്ഞുതിരിയുന്ന നായ്ക്കളെ പിടികൂടി മാറ്റമെന്നാണ് ആവശ്യം രാപ്പകൽ വ്യത്യാസം കൂട്ടമായി ഇറങ്ങുന്ന തെരുവു നായ്ക്കൾ ടൌണിൽ പലപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് മാർക്കറ്റ് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തെരുവു നായ്ക്കൾ സൂര്യവിഹാരം നടത്തുന്നു അലഞ്ഞുതിരിയുന്ന നായ്ക്കളെ പിടികൂടി മാറ്റണമെന്നാണ് ആവശ്യം ഈ അടിപാടി ബസ് സ്റ്റാൻഡും പരിസരത്തും ബസ് സ്റ്റാൻഡും പരിസരത്തേ ഈ പെരുവണ്ണയുടെ ശൈലി ഭയങ്കര ശരിയാണ് ഈ രാവിലെ ഒരു ആറ് ഏഴ് മണിയൊക്കെ വന്നു കഴിഞ്ഞാൽ പട്ടികൾ ഭയങ്കര ശരിയാണ് ഒരു കുഞ്ഞു പിള്ളേർക്കോ അങ്ങനെ സ്കൂൾ വിദ്യാർത്ഥികൾക്കോ പ്രായ ആർക്കൊന്നും ഇത് നടക്കാൻ പോകാത്തൊരവസ്ഥയാണ് അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പട്ടിക ഒരാളെ കടിക്കും അങ്ങനെ ചെയ്തു അതുപോലെ എത്ര പെട്ടെന്ന് ഈ പട്ടികളൊക്കെ ഒന്ന് പിടിച്ച് എന്തെങ്കിലും ഒന്ന് ഈ തക്കതായ ഈ ഉദ്യോഗസ്ഥന്മാരോ അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ ഇവരെ പിടിച്ച് ഇതിനെ കൊണ്ട് ഒഴിവാക്കി തന്നെ വളരെ ഇതായിട്ടാണ് നായ്ക്കൾ പെരുകിയതോടെ രാത്രികാലത്തും പുലർച്ചെയും അടിമാലി ടൗണിൽ എത്തുന്നവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കൂട്ടമായി നടക്കുന്ന നായ്ക്കളെ തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ അവ കൂടുതൽ അപകടകാരികളായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന പ്രവണത ഉണ്ടാകുന്നു നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട് വരുന്ന തെരുവനായ്കളുടെ എണ്ണം കുറയ്ക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെയും വാഹനയാത്രികരുടെയും ആവശ്യം